നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയും ആയില്യവും ചേർന്ന് വന്നിരിക്കുകയാണ്. സാധാരണ ആയില്യം നക്ഷത്രം വരുന്ന ദിവസങ്ങളെല്ലാം നാഗരാജ പ്രീതി വരുത്തുവാനായിട്ട് നമ്മൾ ആയില്യ പൂജയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്, കൊടുക്കേണ്ടതുമാണ്. എന്നാൽ ഇന്ന് ആയില്യവും ചൊവ്വാഴ്ചയും കൂടി ചേർന്ന് വന്നിരിക്കുന്നതിനാൽ വാരാഹി വഴിപാടുകളും പൂജകളും നടത്തുവാൻ അതിവിശേഷപ്പെട്ട ദിവസമാണ്. സാധാരണ വാരാഹി ദേവി ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പഞ്ചമി തിഥികളിലും അമാവാസിയിലും ശനിയാഴ്ചയും ഒക്കെ പൂജിക്കാവുന്നതാണ്. എല്ലാ ദിവസവും അമ്മയെ ഭജിക്കാവുന്നതാണ്. എല്ലാവർക്കും അറിയാം, വരാഹി ദേവി വജ്രപഞ്ജരം പോലെ നമ്മയൊക്കെ സംരക്ഷിക്കുന്നതാണ്. കഠിനമായ പൂജകളോ വ്രതങ്ങളോ നിഷ്ഠകളോ കൂടാതെ തന്നെ അമ്മയെ നമുക്ക് ഭജിക്കാവുന്നതാണ്. അമ്മ നമുക്ക് അഭയഹസ്തമായിട്ട് നിലനിൽക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതിയെ ത്രിപുരസുന്ദരിയുടെ സേനാനായികയായും വരാഹരൂപം പൂണ്ട മഹാകാളിയായും കാലത്തിന്റെ അധിപതിയായി സമയേശ്വരിയായും ഇഷ്ടവരദായിനിയായും ഭൂമിയുടെ അധിപതിയായും ദുരിതങ്ങൾ സ്തംഭിപ്പിക്കുന്ന ദേവിയായും ക്ഷിപ്രപ്രസാദിനിയായും രാത്രിദേവതയായ പഞ്ചമി ദേവിയെ നാം ആരാധിക്കപ്പെടുന്നു. വെറുതെ ശ്രീ വരാഹി ദേവിയുടെ നാമമൊന്ന് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഉള്ളിലെ ഭയവും സങ്കടവുമെല്ലാം മാറിക്കിട്ടുന്നതാണ്. ന്യായമായ എന്തു കാര്യങ്ങൾക്കും നാം അമ്മയെ അഭയം പ്രാപിക്കുമ്പോൾ അമ്മ അത് നമുക്ക് സാധിച്ചു തരുന്നതാണ്. നിങ്ങളുടെ ഏതാവശ്യമാകട്ടെ, നല്ലൊരു ജോലി ലഭിക്കുവാനുമായിട്ട് അല്ലെങ്കിൽ ജോലിയിൽ നല്ലൊരു ഉന്നതമായ പദവി ലഭിക്കുവാനുമായിട്ടും ഒക്കെ ഇനി പറയുന്ന ഈ നാമം ഒരു 108 പ്രാവശ്യം നാമം ചൊല്ലാവുന്നതാണ്. നാമം ഇതാണ്: ലൂം വരാഹി ലൂം ഉന്മത്ത ഭൈരവീം സംരക്ഷണാം സ്വാഹ. ഒരു 7 ദിവസം തുടർച്ചയായിട്ട് ഈ നാമം ചൊല്ലേണ്ടതാണ്. കഴിവതും ഒരു പ്രാവശ്യം നമ്മളൊരു നാമം ചൊല്ലുന്നത് പോലെയല്ല, ഒരു സാധനയായിട്ട് എടുക്കുകയാണെങ്കിൽ അത് ശുദ്ധിയുള്ള കാലങ്ങളിൽ വേണം ഈ നാമം ചൊല്ലുവാനായിട്ട്. അതായത് മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ അത് കഴിക്കാതെ ഇരിക്കണം. പിന്നെ പുലവാലായ്മ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. സ്ത്രീകളാണെങ്കിൽ പീരീഡ്സും മറ്റും കാലങ്ങളിൽ ജപിക്കാൻ പാടുള്ളതല്ല. അതാണ് ഞാൻ ശുദ്ധിയുള്ള കാലങ്ങളിൽ എന്ന് പറഞ്ഞു. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി ഇത് ചെയ്തു നോക്കുക. അമ്മ നിങ്ങളെ കൈവിടുന്നതല്ല. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.